ഇവരും നല്ല കളറ് ടീം തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി അമ്മക്കോഴിയാണ്. അതുപോലെ കളറ് ലൈനേജ് കുഞ്ഞുങ്ങളാണ്. ലൈനേജും ഉണ്ട്, ഈ അമ്മക്കോഴിൻ്റെ ഏകദേശം അതേ ലുക്കുള്ള കുഞ്ഞുങ്ങളും ഉണ്ട്. അടിപൊളി സെറ്റാണ്. ഇവർ മുന്നേ ഇവിടുന്ന് പോയതാണ്. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി പക്കാ നാടൻ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും തന്നെയാണ്. അതുപോലെയുള്ള നല്ല അടിപൊളി അടിപൊളി സെറ്റ് നമ്മളെന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതില്ലേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒക്കെ നല്ല ഉഷാറാണ്. 2 ദിവസമായിട്ടുള്ളൂ വിരിഞ്ഞിട്ട്. വിരിഞ്ഞ ഏകദേശം ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങിയതാണ്. ഇതുപോലെ നല്ല ഫുഡ് കഴിച്ച് സെറ്റായതിൻ്റെ ശേഷമാണ് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കൊടുക്കൽ. അപ്പോൾ കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം വരുന്നത്. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ചാർജ് വരും. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി അല്ല. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ആദ്യം ക്യാഷ് അടയ്ക്കണം. പിന്നെ പിറ്റേന്ന് അല്ല അതിൻ്റെ പിറ്റേന്നായിട്ട് നമ്മൾ സാധനം ഇവിടുന്ന് കയറ്റി വിട്ടുതരും. രാവിലെ വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രാത്രി തന്നെ അവിടെ കിട്ടും. ഈ തിരുവനന്തപുരം വരെയുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അടുത്ത സ്ഥലങ്ങളാണ് 2-3 മണിക്കൂർ ടൈമിനനുസരിച്ചാണ് വരിക. കണ്ടില്ലൊക്കെ അവിടെ ഇരുന്ന് വിരിഞ്ഞ തന്നെയാണ്. ഈ ബോക്സിൽ നിന്നാണ് അവിടെ ഇരുന്ന് വിരിഞ്ഞത്. അതാണ് ബോക്സിലേക്ക് തന്നെ ഇറങ്ങി പോകണത് അമ്മക്കോഴി. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ ബോക്സിൽ ഉഷാറായിട്ട് ഇരിക്കണേ. അപ്പോൾ ഏകദേശം നമ്മൾ വെക്കണ മുട്ടൊക്കെ വിരിയാറുണ്ട്. 10 കുഞ്ഞുങ്ങൾ ഓരോ ബാച്ചിലും കൊടുക്കാൻ നമുക്ക് കിട്ടലുണ്ട്. 13 മുട്ടൊക്കെയാണ് നമ്മൾ വെക്കൽ. അപ്പോൾ 12ഉം 13ഉം വിരിയലുണ്ട്. ചിലത് 10ആവും. അപ്പോൾ ഓരോന്നും ഓരോ ലെവലിലാണ് ഉണ്ടാവുക. ഉണ്ടല്ലേ. അപ്പോൾ 10 കുഞ്ഞുങ്ങളും കോഴിയെന്നാണ് നമ്മൾ പറയല് നമ്മൾ വിളിക്കുമ്പോൾ. ഇപ്പോൾ 12ഓ 11ഓ 12ഓ 13ഓ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് അന്നേരം റേറ്റ് മാറ്റമുണ്ടാവും. അപ്പോൾ അത് വീഡിയോ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയുക ചെയ്യാം. ഉണ്ടല്ലേ. ഇതുപോലുള്ള അമ്മക്കോയിൻ്റെ ഇതേ കളറ് വരുന്ന പൂവനും പെടയായിട്ട് നമ്മൾ വേറെ തന്നെ പാനസ്റ്റോക്ക് സെറ്റായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില ആളുകൾ അതുപോലുള്ള കളറ് ചോദിച്ച് വിളിക്കലുണ്ട്. കാരണം അതുപോലുള്ള ഭയങ്കര മാർക്കറ്റാണ് ഇപ്പോൾ. എല്ലാവരും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഇതിൽ തന്നെ ഒന്നും കൂടി നല്ല അടിപൊളിയായിട്ടുള്ള കളറുണ്ട്. കഴുത്തിൻ്റെ അവിടെ റെഡ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നെ ഇതുപോലെ മഴയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം അടിപൊളിയായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഉള്ളിലത്തെ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിനി, അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും കാണിക്കാത്തത്. അപ്പോൾ ഒക്കെ ഐറ്റംസ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ വരും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മളടുത്ത് കുണ്ടയിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കുക. കമൻറ്റിൽ അറിയിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. കാരണം നമ്മൾ വീഡിയോ കാണും, നമ്മൾ വിളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ സ്ഥിരമായിട്ട് കാണുന്നവരാകുമ്പോൾ നമ്മളറിയാൻ പറ്റില്ല ആരാണെന്നുള്ളത്. നിങ്ങൾ കമൻറ്റിൽ അറിയിച്ചാൽ നമുക്കറിയാൻ പറ്റും.
പിന്നെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, എടുക്കാനുള്ളവരും എടുത്തവരൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് അറിയിക്കുക, നമ്മളെന്തൊക്കെ ഇതിൽ മാറ്റം വരുത്തേണ്ടത് കാര്യങ്ങളൊക്കെ പറയുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ചിലതൊക്കെ റേറ്റ് കൂടുതലാണെന്ന് ചിലർ പറയുന്നുണ്ട്, പക്ഷേ ആ റേറ്റിലേ കൊടുക്കാൻ കഴിയുള്ളൂ. അതുപോലെയാണ് നമുക്ക് അങ്ങനത്തെ കോഴികളെ കിട്ടുന്നത്, കളറ് കോഴിയൊക്കെ ആകുമ്പോൾ. അപ്പം ഇനി 1-2 മാസം കഴിഞ്ഞാൽ ചിലപ്പം മിക്കവാറും അത്യാവശ്യം റേറ്റ് കുറച്ച് കൊടുക്കാൻ കഴിയും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാനുള്ള സെറ്റപ്പിലാണ് ഫേസ്ബുക്ക് ഇപ്പോൾ പോണത്. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ സെറ്റപ്പിനനുസരിച്ചാണ് നമ്മളെ മാറ്റങ്ങൾ വരിക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരും ഇതിൽ കാണുന്നവരും ഇതിൽ രണ്ടിലും കാണുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കറിയാൻ പറ്റും, കൂടുതലും വീഡിയോ ഫേസ്ബുക്കിലാണ് നമ്മൾ പോസ്റ്റ് ചെയ്യൽ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറഞ്ഞ് ചോദിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും, കൂടിയതാകുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും. ചിലർക്ക് 1000-ന്റെ തന്നെ മതിയാവും, 1000-ന്റെ ആകുമ്പോൾ അതിനുള്ള മാറ്റം ഉണ്ടാവും. ഓരോന്നും നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മളെ വീഡിയോകൾ അയച്ചു തരുമ്പോൾ. ചിലർ വീഡിയോ അയച്ചു കൊടുത്താൽ നോക്കിയിട്ട് പിന്നെ റീപ്ലൈ ഒന്നും ഉണ്ടാവില്ല, അന്ന് ഉച്ചയ്ക്ക് എടുത്തോളട്ടോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി വീഡിയോ കാണണ്ട പോലെ തന്നെ ഓൽക്ക് തന്നെ മനസ്സിലാവും. കാരണം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്ത് അത് വേണ്ട അടുത്തത് നോക്കാം അതൊന്നും പറയില്ല. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരാൾ എടുത്തിന്, ഒരാൾ പറഞ്ഞിനി അതൊക്കെ ഓക്കെയാണ്, പിന്നെ നമുക്ക് അയച്ചോ വീഡിയോ അയച്ചോ എന്നൊക്കെ പറഞ്ഞ്, അത് വേണ്ടാന്നോ വേറെ മറുപടി ഒന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കാര്യങ്ങൾ പറയുക, എടുക്കുക, ഇല്ലെങ്കിൽ ഇത് വേണ്ട അടുത്ത നോക്കുക കാര്യം.